പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഏഴ് തവണ നിങ്ങളുടെ പേര് ചേർത്ത് നിയോഗവും സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം ഉറപ്പായും ലഭിക്കുന്നതാണ്. വിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് തീർച്ചയായും ഉത്തരം നൽകി നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. നടക്കില്ല എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കരുതുന്ന ഏത് നിയോഗവുമായിക്കൊള്ളട്ടെ, വിശ്വാസത്തോടെ ആ നിയോഗം നിങ്ങൾ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. ഈശോയ്ക്ക് അത്ഭുതം ചെയ്യാൻ വെറും ഒരു നിമിഷം മാത്രം മതി. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലും ഈശോ അത്ഭുതം ചെയ്യും. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.